Hi guys, ഇപ്പൊ നമ്മളിപ്പോ ഇന്ന് ഈ വീഡിയോ എന്താ ചെയ്യുന്നത് വെച്ചാൽ എങ്ങനെ ഒരു SEO friendly website എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതിന്റെ കുറച്ച് ടിപ്സ് ആണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് 8 tips for creating an SEO friendly website. നമ്മൾ പലരും വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ മിക്കവർക്കും ഐഡിയ ഇല്ല എങ്ങനെ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യണം. വെറുതെ കുറച്ച് ഒരു ഹോം പേജ് എബൌട്ട് മറ്റേ ക്രിയേറ്റ് ചെയ്തിട്ട് ആ ക്രിയേറ്റ് ചെയ്ത് വെക്കും. പക്ഷെ അതിനകത്ത് നമ്മൾ വെബ്സൈറ്റ് എന്തിനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയാണ്. യൂസേഴ്സ്, കസ്റ്റമേഴ്സ്, നമുക്ക് അതിൽ നിന്ന് എന്ത് വരണം? നമുക്ക് കൺവേർഷൻ, സെയിൽസ് വരണം. അതിനുവേണ്ടി നമ്മൾ സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, പിന്നെ കൂടാതെ വേറെ എന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യണം? ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ സൈറ്റ് ടോപ്പിലേക്ക് വരണം. സെർച്ച് എഞ്ചിൻ റിസൾട്ട് പേജ് എന്ന് പറയും. അതായത് നമ്മൾ എന്തായാലും ഇപ്പം മിക്ക ആൾക്കാരും എന്താണ് ചെയ്യുന്നത്? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നേരെ ഗൂഗിളിൽ സെർച്ച് ചെയ്യും. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു ബിസിനസ് ഉണ്ട്, നമ്മളിപ്പോ ഒരു മൊബൈൽ സർവീസ് സെന്റർ സ്റ്റാർട്ട് ചെയ്തു, നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മളൊരു മൊബൈൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു, നമുക്കൊരു വെബ്സൈറ്റ് ഒക്കെ ഉണ്ട്. ആൾക്കാർ സെർച്ച് ചെയ്യാണ് മൊബൈൽ അല്ലെങ്കിൽ mobile shop, mobile service centre near search, നമ്മുടെ വെബ്സൈറ്റ് ടോപ്പിലേക്ക് വരണം. അപ്പൊ അതെങ്ങനെ കൊണ്ടുവരാം? അങ്ങനത്തെ ഒരു 8 ടിപ്സ് ആണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ അതിലെ ഫസ്റ്റ് ടിപ്പാണ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ടിപ്പാണ്, use responsive design to connect with mobile users. അതായത് റെസ്പോൺസീവ് ആയിട്ടുള്ള വെബ്സൈറ്റ് ഡിസൈൻ എടുക്കുക. ഒരു എക്സാമ്പിൾ കാണിച്ചു തന്നാൽ, അതായത് റെസ്പോൺസീവ് ഡിസൈൻ എന്ന് വെച്ചാൽ എന്ത് ചെയ്യണം? മൊബൈൽ ഫ്രണ്ട്ലി ആട്ടോ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. വെബ്സൈറ്റ് എന്തായിരിക്കണം? മൊബൈൽ ഫ്രണ്ട്ലി ആയിരിക്കണം. അപ്പൊ അത് ചില സൈറ്റുകളുണ്ട് ഡെസ്ക്ടോപ്പിൽ കയറുന്ന നല്ല രസമായിരിക്കും, പക്ഷെ അത് മൊബൈൽ വരുമ്പോൾ എന്ത് പറ്റും? ആ ഒരു എന്താ പറയുക, ഒരു യൂസർ എക്സ്പീരിയൻസ് കാണത്തില്ല. അതായത് അത്ര മനോഹരമായിരിക്കത്തില്ല. കാരണം ഡെസ്ക്ടോപ്പിൽ കണ്ട ഒരു ഇത് കാണത്തില്ല, ചിലപ്പോൾ ലേഔട്ട് ഒക്കെ മാറി, അത് വരാൻ പാടില്ല. അപ്പൊ നമ്മളറിയാമോ, വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് മൊബൈൽ ഫ്രണ്ട്ലി സൈറ്റ് ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഈ സൈറ്റ് തന്നെ. അപ്പൊ നമുക്ക് ആദ്യം മൊബൈൽ ഫ്രണ്ട്ലി എന്ന് വെച്ചാൽ എന്താണ്? അതായത് ഒന്നുമില്ല, കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് അറിയാവോ? ഏത് പ്ലാറ്റ്ഫോം ബ്രൗസ് ചെയ്യുന്നത്? മൊബൈൽ പ്ലാറ്റ്ഫോമിൽ നിന്നാണ്. അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് വെബ്സൈറ്റിലേക്ക് വരുന്ന ആൾക്കാർ ഒരു 60% എബോ ആൾക്കാർ വരുന്നത് എവിടെ നിന്നറിയാമോ? മൊബൈൽ വഴിയാണ് വരുന്നത്. അപ്പൊ നമുക്ക് മൊബൈൽ ട്രാഫിക് ഭയങ്കര ഇമ്പോർട്ടന്റ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മൊബൈൽ ഫ്രണ്ട്ലി ആയിട്ടൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, ക്രിയേറ്റ് ചെയ്യണം. എന്നാലും നമുക്ക് എന്തെടുത്തുള്ളൂ? നമുക്ക് ഈ പറഞ്ഞ കോമ്പറ്റീറ്റീവ് ഫീൽഡിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ we have to create mobile friendly website. അതായത് യൂസർ എക്സ്പീരിയൻസ് എന്ന് പറയും. കാരണം ആൾക്കാർ ഇപ്പൊ ഡെസ്ക്ടോപ്പിൽ രസമായിരിക്കും, പക്ഷെ മൊബൈൽ വരുത്തേക്ക് മാറും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? മൊബൈൽ ട്രാഫിക് കുറയും, വിസിറ്റേഴ്സ് ലോസ് ആയിപ്പോവും. അത് അവിടെ ബൗൺസ് റേറ്റ് വരും. ബൗൺസ് റേറ്റ് എന്ന് വെച്ചാൽ വെബ്സൈറ്റിൽ കയറിയിട്ട് പെട്ടെന്ന് എക്സിറ്റ് ആവുന്ന പ്രോസസ്സ്. അപ്പൊ നമ്മൾ സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മൊബൈൽ ഫ്രണ്ട്ലി ആണെന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇതാണ് avivdigital.in തന്നെ. ഇപ്പൊ ഈ സൈറ്റ് മൊബൈൽ ഫ്രണ്ട്ലി ആണ് ചെക്ക് ചെയ്ത് നോക്കണം. നമുക്ക് എന്താ ജസ്റ്റ് ഗൂഗിൾ എടുക്കുക. അപ്പൊ നമ്മൾ എല്ലാവരും യൂസ് ചെയ്യുന്ന സെർച്ച് എഞ്ചിൻ, ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് സെർച്ച് എഞ്ചിൻ ഏതാണ്? ഗൂഗിൾ ആണ്. 90% അബോവ് ആൾക്കാർ യൂസ് ചെയ്യുന്ന സെർച്ച് എഞ്ചിൻ ഏതാണ്? ഗൂഗിൾ ആണ്. നമുക്ക് നേരെ ഇത്രയേ ഉള്ളൂ കാര്യം. മൊബൈൽ friendly test just ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഇവിടെ ഫസ്റ്റ് തന്നെ ഒരു ബോക്സ് വരും. ആ ബോക്സിലേക്ക് എന്ത് ചെയ്താൽ മതി, നമ്മുടെ വെബ്സൈറ്റ് URL കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും വെബ്സൈറ്റ് മൊബൈൽ ഫ്രണ്ട്ലി ആണോ അല്ലയോ എന്ന്. അപ്പൊ നമ്മൾ ഇത്രയുള്ള കാര്യം. ഇപ്പൊ നമ്മളൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പൊ നിങ്ങൾ വേറെ ചിലപ്പം ഔട്ട്സോഴ്സ് ചെയ്യായിരിക്കും, വേറെ ഒരാൾക്ക് ഏതെങ്കിലും കമ്പനി കൊടുക്കായിരിക്കും. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് തന്നെ പറഞ്ഞു നമ്മുടെ വെബ്സൈറ്റ് എന്തായിരിക്കണം, മൊബൈൽ ഫ്രണ്ട്ലി ആയിരിക്കണം. അതായത് ഏത് പ്ലാറ്റ്ഫോമിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും യൂസർക്ക് എന്തായിരിക്കണം, അവരെ അട്രാക്ട് ചെയ്യണം, അവരുടെ അറ്റൻഷൻ നമുക്ക് കിട്ടണം. അപ്പൊ ആ രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പൊ അതിനെ മൊബൈൽ ഫ്രണ്ട്ലി ആക്കുന്നില്ല. ഇമേജ് ചിലപ്പം ഇമേജിന്റെ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യേണ്ടി വരും, കുറച്ച് കാര്യങ്ങൾ മൊബൈൽ ഫ്രണ്ട്ലി ആക്കാനായിട്ട് കുറച്ച്. അപ്പൊ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു വെബ്സൈറ്റ് ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തു. അപ്പൊ അത് മൊബൈൽ ഫ്രണ്ട്ലി ആണോ ചെക്ക് ചെയ്ത് നോക്കുക. നേരെ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ ഗൂഗിളിൽ നേരെ മൊബൈൽ ഫ്രണ്ട്ലി ടെസ്റ്റ് എന്ന് ചെയ്യുക. എന്നിട്ട് നേരെ എന്ത് ചെയ്യുക, അതിപ്പം വരും, അത് ഇച്ചിരി സമയം എടുക്കും. കണ്ട പേജസ് മൊബൈൽ ഫ്രണ്ട്ലി എന്ന് ഇപ്പൊ വരും. കണ്ട പേജസ് മൊബൈൽ ഫ്രണ്ട്ലി. അപ്പൊ എന്താണ് നമ്മുടെ പേജ്, എന്താണ് മൊബൈൽ ഫ്രണ്ട്ലി ആണ്. അപ്പൊ ഇതാണ് നിങ്ങൾ ഫസ്റ്റ് ഇമ്പോർട്ടന്റ്. ഒന്ന് മൊബൈൽ ഫ്രണ്ട്ലി ഒന്നുമല്ല, നമ്മളിപ്പം ഈ ബട്ടണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ ഈ വെബ്സൈറ്റിൽ ഈ ഉണ്ട് ഈ ബട്ടൺ ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് മൊബൈൽ പ്ലാറ്റ്ഫോമിൽ എന്ത് ചെയ്യണം, ആ സ്ക്രീനിന്റെ റെസൊല്യൂഷൻ അനുസരിച്ച് മാറണം. അതായത് ഇതേ സൈസ് തന്നെയാണ് എവിടെ മൊബൈൽ എന്ത് പറ്റും, അതൊരു എന്താ നല്ലൊരു യൂസർ എക്സ്പീരിയൻസ് കിട്ടത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, മൊബൈൽ ഫ്രണ്ട്ലി ആക്കണം. ഇതാണ് ഫസ്റ്റ് പോയിന്റ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അതിനകത്ത് ഡിസൈൻ വെബ്സൈറ്റ് ഇത് ചെയ്യണം, വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യണം. ഇതാണ് ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. Use responsive design to connect mobile users. കാരണം മൊബൈൽ യൂസേഴ്സ്, അതായത് നമുക്കത് മൊബൈൽ ട്രാഫിക്, കാരണം മൊബൈൽ വഴിയാണ് കൂടുതൽ ട്രാഫിക് വരുന്നത്. അവരെ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് അവരെ കണക്ട് ചെയ്യണം, അവരെ നമുക്ക് അട്രാക്ട് ചെയ്യണം. അതിനെന്ത് ചെയ്യാം, ഈ ഒരു അതായത് മൊബൈൽ ഫ്രണ്ട്ലി വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക. ഇത് രണ്ടാമത്തത്, create website content to target valuable keywords. എന്താണ് ഇപ്പൊ ഞാൻ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞിരുന്നു, നമ്മളിപ്പം മൊബൈൽ ഷോപ്പ് അല്ലെങ്കിൽ മൊബൈൽ സർവീസ് സെന്റർ അങ്ങനെയൊക്കെ ആൾക്കാർ സെർച്ച് ചെയ്യുമെന്ന്. ഈ ആൾക്കാർ എന്താണ് സെർച്ച് എഞ്ചിനിൽ സെർച്ച് ചെയ്യുന്നത്? അതിപ്പോ ഗൂഗിൾ ആയിക്കോട്ടെ, പിങ് ആയിക്കോട്ടെ, ലോകത്ത് ഇഷ്ടംപോലെ സെർച്ച് എഞ്ചിൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ കൂടുതലും ഗൂഗിൾ ഫോക്കസ് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. കാരണം എന്താ, 90% അബവ് ആൾക്കാർ യൂസ് ചെയ്യുന്ന സെർച്ച് എഞ്ചിൻ ഏതാണ്? ഗൂഗിൾ ആണ്. അപ്പൊ നമ്മൾ ഇപ്പൊ ഗൂഗിളിലെ ആൾക്കാർ എന്താണ് സെർച്ച് ചെയ്യുന്നത്? ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാനിപ്പോ സെർച്ച് ചെയ്യാണ്, digital marketing ഇൻസ്റ്റിറ്റ്യൂട്ട്, അപ്പൊ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ മൊബൈൽ സർവീസ് സെന്റർ.
ഇനി കൊച്ചി എന്നൊക്കെ സെർച്ച് ചെയ്യാണ്. ഞാൻ എന്താണോ സെർച്ച് ചെയ്യുന്നത് അതിന് പറയുന്ന ഒരു ടേമാണ് കീവേഡ്സ് എന്ന് പറയുന്നത്. കീവേഡ്സ് ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എനിക്കൊരു മൊബൈൽ സർവീസ് സെന്റർ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും മൊബൈൽ സർവീസ് ഉണ്ട്, നിങ്ങളൊരു വെബ്സൈറ്റ് ഉണ്ട്, നിങ്ങളുടെ വെബ്സൈറ്റ് ആണ് ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഈ പേജിന് ഒരു പേര് പറയും, സെർച്ച് എഞ്ചിൻ റിസൾട്ട് പേജ് കേട്ടോ, സെർച്ച് എഞ്ചിൻ റിസൾട്ട് പേജ്. അപ്പൊ ഈ പേജില് ഇപ്പൊ നമ്മുടെ സൈറ്റ് ഇങ്ങനെ ടോപ്പിലേക്ക് പറഞ്ഞു കണ്ടോ, ഇപ്പം I hub mobile store എന്നുള്ളൊരു എറണാകുളം പാലാരിട്ടത്തുള്ള ഇതാണ്. എന്തുകൊണ്ടാണ് ഇവരുടെ സൈറ്റ് വരുന്നത് അറിയാവോ? ഞാൻ എന്താണോ സെർച്ച് ചെയ്തത് ആ സെർച്ചിന് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് അവരുടെ വെബ്സൈറ്റിൽ ഉണ്ട്. അതായത് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് എന്തുണ്ട് അവരുടെ വെബ്സൈറ്റിലുണ്ട്. ഫോർ എക്സാമ്പിൾ ഇത്രയേ ഉള്ളൂ, നമ്മളൊരു എക്സാം എഴുതുന്നു, ഇപ്പൊ യൂണിവേഴ്സിറ്റി എക്സാം ആയിക്കോട്ടെ, നമുക്ക് ഈ എക്സാമിനർ മാർക്ക് തന്നെ എന്ത് ചെയ്യണം, അവരുടെ കയ്യിൽ കുറെ കീ പോയിന്റ്സ് ഉണ്ട്. ആ കീ പോയിന്റ്സ് നമ്മുടെ ആൻസറിൽ ഉണ്ടെങ്കിൽ എന്ത് വരത്തുള്ളൂ, മാർക്ക് കിട്ടത്തുള്ളൂ. അതേപോലെയാണ് ഇപ്പൊ ആൾക്കാർ എന്താണ് സെർച്ച് ചെയ്തത്, ആ സെർച്ച് ചെയ്ത ടൈം റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് നമ്മുടെ സൈറ്റിലുണ്ടെങ്കിൽ എന്ത് വരത്തുള്ളൂ, ഗൂഗിളിലേക്ക് വരത്തുള്ളൂ. അതായത് ഫോർ എക്സാമ്പിൾ ഞാൻ വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തു, വെറുതെ സ്റ്റാർട്ട് കാര്യം നമ്മൾ എന്ത് ചെയ്യണം, കീവേഡ്സ്, അത് നമ്മൾ ഈ കീവേഡ്സ് വെച്ചാണ് വെബ്സൈറ്റിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അതായത് mobile service centre in Kochi related ആയിട്ടുള്ള കീവേഡ്സ്, കുറെ കീവേഡ്സ് കാണും, അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. കീവേഡ്സ് എന്ന് വെച്ചാൽ ആൾക്കാർ എന്താണ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത് അതിനാണ് കീവേഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ആ കീവേഡ്സിന്, അപ്പൊ കീവേഡ്സ് ഇനി ഇപ്പൊ ഇത് മാത്രം കുറെ കീവേഡ്സ് ഉണ്ട്. അപ്പൊ നമ്മുടെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറെ കീവേഡ്സ് ഉണ്ട്, അത് നമ്മൾ കണ്ടുപിടിക്കും. കുറെ ടൂൾസ് ഒക്കെ ഉണ്ട് കേട്ടോ അത് കണ്ടുപിടിക്കാനായിട്ട്. Google keyword planner, Ubersuggest, keywords everywhere, Google Trends, അങ്ങനെ കുറെ ടൂൾസ് ഉണ്ട്. അതൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, കീവേഡ്സ് കണ്ടുപിടിക്കണം. അപ്പൊ ആ കീവേഡ്സ് വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, എന്നിട്ട് ആ കീവേഡ്സ് നമ്മുടെ കണ്ടന്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്, കണ്ടന്റ് ഇൻക്ലൂഡ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ വെബ്സൈറ്റ് പബ്ലിഷ് ചെയ്യാനായിട്ട്. എന്നാലേ എന്ത് വരത്തുള്ളൂ, സെർച്ചിങ് ടോപ്പിലേക്ക് വരത്തുള്ളൂ. അതാണ് രണ്ടാമത്തെ point, create website content target valuable keywords. അതായത് എന്നാലേ എന്ത് വരത്തുള്ളൂ. അപ്പം അത് ഒന്നുമില്ല, ഗൂഗിളിന് മനസ്സിലാവണം നമ്മുടെ വെബ്സൈറ്റ് ഇത് റിലേറ്റഡ് ആണ് എന്ന് മനസ്സിലാവണം. എന്ത് ചെയ്യണം, അത് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് വേണം. നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ വെബ്സൈറ്റിൽ വാല്യുബിൾ കീവേഡ്സ് വരണം. വാല്യുബിൾ കീവേഡ്സ് എന്ന് വെച്ചാൽ ഒത്തിരി ആൾക്കാർ സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ള കീവേഡ്സ്, അതാണ് എന്തെന്ന് പറയുന്നത്, വാല്യുബിൾ കീവേഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് രണ്ടാമത്തെ പോയിന്റ്. അപ്പൊ കീവേഡ്സ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക. അടുത്ത മൂന്നാമത്തെ point, optimise header tags to help search engines better understand your pages. അടുത്തെന്താന്ന് വെച്ചാല് നമുക്ക് എന്ത് ചെയ്യണം, സെർച്ച് എഞ്ചിന് നമ്മുടെ വെബ്സൈറ്റിലെ കണ്ടന്റിനെ കുറിച്ച് മനസ്സിലാകണമെങ്കിൽ അതായത് ഹെഡർ ടാഗിനെ ഒപ്റ്റിമൈസ് ചെയ്യാൻ പറഞ്ഞത്. ഹെഡർ ടാഗ് എന്ന് വെച്ചാൽ അവിടെ രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒന്ന് ടൈറ്റിൽ, മെറ്റാ ഡിസ്ക്രിപ്ഷൻ, ഇത്രയേ ഉള്ളൂ. നമ്മളിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇതേ നോർമൽ ഇത് ഒരു റിസൾട്ടാണ്, ഇത് ഓരോ റിസൾട്ടാണ്. ഇതിനെ സ്നിപ്പറ്റ് എന്ന് പറയാം കേട്ടോ. റിസൾട്ട് ഇതൊരു SEO term ആണ്. SEO നിങ്ങൾക്ക് എന്തറിയാലോ, സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ, അതൊരു SEO term ആണ് ഈ സ്നിപ്പറ്റ് എന്ന് പറയുന്നത്. അപ്പൊ സ്നിപ്പറ്റ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വരുന്നത് URL കാണും, പിന്നെ ഇതാണ് ടൈറ്റിൽ, ഇത് മെറ്റാ ഡിസ്ക്രിപ്ഷൻ. ഇത് രണ്ടും ശരിക്കും എന്തിനാ കൊടുക്കുന്നതെന്ന് അറിയാവോ?
ഗൂഗിളിന് വേണ്ടി, അതായത് സെർച്ച് എഞ്ചിന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ഈ ടൈറ്റിലും ഇത് മെറ്റാ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയും. ഇത് നമ്മുടെ വെബ്സൈറ്റിലുള്ള ഓരോ പേജിലും, ഫോർ എക്സാമ്പിൾ ഇത് Aviv Digital പേജാണ്, നമുക്ക് കുറെ പേജസ് ഉണ്ട്. ഇത് ഓരോ പേജ് നമ്മൾ എന്ത് കൊടുക്കണം അറിയാമോ? ഈ ടൈറ്റിലും മെറ്റാ ഡിസ്ക്രിപ്ഷൻ നമ്മൾ കൊടുക്കണം. ഈ ടൈറ്റിലും ഈ മെറ്റാ ഡിസ്ക്രിപ്ഷൻ നമ്മുടെ വെബ്സൈറ്റിലുള്ള ഓരോ പേജിനും കൊടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇതെന്തിനാണ് കൊടുക്കുന്നത് വെച്ചാൽ, ഇത് എവിടെ കൊടുക്കുന്നത്? ഇത് ഹെഡർ ടാഗ് എന്ന് പറയും. ഇതിന്റെ ഹെഡർ ടാഗ്, അതായത് നമ്മൾ ഓരോ വെബ്സൈറ്റിനും രണ്ട്, അതായത് കോഡിംഗ് പാർട്ട് രണ്ടാ വരുന്നത്. ഒന്ന് ഹെഡ് ടാഗ്, അതായത് HTML, അതായത് HTML ഇതായിട്ട് രണ്ട് ഇത് വരും. ഒന്ന് ഹെഡർ ടാഗും ബോഡി ടാഗും. അപ്പൊ ഹെഡർ ടാഗിനുള്ള എന്ത് ചെയ്യേണ്ടത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതുണ്ട്. അതിന് എക്സാമ്പിൾ കാണിച്ചു തരാം. നമുക്കിതിന്റെ ഇപ്പം ഇതിന്റെ പേജ് സോഴ്സ്, ഇതിന്റെ കോഡിംഗ് പാർട്ടിലേക്ക് പോകാനായിട്ട് ജസ്റ്റ് ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് വ്യൂ പേജ് സോഴ്സ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ Ctrl+U കൊടുത്താൽ മതി, കൺട്രോൾ യു കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇതാണ് ഹെഡ് ടാഗ് എന്ന് പറയുന്നത്. ഹെഡർ, ഇത് ഹെഡർ പോർഷൻ എന്ന് പറയുന്നത്. ഇത് ഇത്രയാണ് ഹെഡ്. അപ്പൊ ഈ ഹെഡിനുള്ള നമ്മൾ ടൈറ്റിൽ കൊടുക്കുന്നത്, ടൈറ്റിൽ ഇങ്ങനെയാണ് ടൈറ്റിൽ കൊടുക്കുന്നത്. ഇവിടെ ടൈറ്റിൽ കണ്ടോ, ഇതാണ് ടൈറ്റിൽ കണ്ടോ, digital marketing. ഇത് HTML tag ആണ് കേട്ടോ. അതായത് ഇപ്പൊ ഇത്രയുള്ള എല്ലാ വെബ്സൈറ്റിന്റെയും ഇതെന്താണ് HTML ഇത് വെച്ചാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ HTML head പാർട്ടും ഉണ്ട്, ബോഡി പാർട്ടും ഉണ്ട്. ഈ ഹെഡ് പാർട്ട്, അതായത് ഹെഡർ ടാഗ്, ഈ ഹെഡ് പാർട്ടിനുള്ളിൽ കൊടുക്കുന്ന ഇതിനൊക്കെ ഓരോ ടാഗ് എന്നാണ് പറയുന്നത്. ടാഗ് വെച്ച് കോഡ്. അപ്പൊ ഇത് ഇവിടെ എന്തിനാ കൊടുക്കുന്ന അറിയാമോ? ഗൂഗിളിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി. ഇപ്പൊ നമ്മൾ ടൈറ്റിൽ എന്ന് വെച്ചാൽ നമ്മുടെ ആ പേജ് എന്ത് റിലേറ്റഡ് ആയിട്ടാണ്, അതാണ് നമ്മൾ ടൈറ്റിൽ കൊടുക്കുന്നത്. പിന്നെ ഡിസ്ക്രിപ്ഷൻ, ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ. ആ ഡിസ്ക്രിപ്ഷൻ എന്തിനാന്ന് വെച്ചാൽ കുറച്ചും ഡീറ്റെയിൽ ആയിട്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് എന്നറിയാവോ ഗൂഗിളിന് മനസ്സിലാവുന്നത് നമ്മുടെ വെബ്സൈറ്റ് എന്താണ്, ഇത് എന്തിനെ കുറിച്ചാണ്. ഇത് വെച്ചാൽ നമ്മുടെ സൈറ്റ് എന്ത് ചെയ്യുന്നത്, ഈ പേജിൽ ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതായത് അപ്പം മെയിനായിട്ട് രണ്ട് ടാഗ് ഉണ്ട്. ഒന്ന് ടൈറ്റിൽ ടാഗും മെറ്റാ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയും. അത് മെറ്റാ ടാഗ് എന്ന് പറയും. ഇത് രണ്ടും നമ്മൾ വെബ്സൈറ്റിൽ ഓരോ പേജിനും കൊടുക്കണം. എന്നാൽ മാത്രമേ എന്തെടുത്തുള്ളൂ, സെർച്ച് ചെയ്യുമ്പോഴത്തേ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോഴത്തേ ടോപ്പിലേക്ക് വരത്തുള്ളൂ. അതായത് ഈ ഗൂഗിൾ വഴി വരുന്ന ട്രാഫിക്കിന് ഒരു പേര് പറയും, ഓർഗാനിക് ട്രാഫിക് എന്ന് പറയും. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എന്താന്ന് വെച്ചാൽ ഗൂഗിളിൽ ഇപ്പം ഒരാൾ സെർച്ച് ചെയ്യാണ്, mobile service centre in Cochin search ചെയ്യാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സർവീസ് ആയിക്കോട്ടെ, അവരെന്തിനാ സെർച്ച് ചെയ്യുന്നത്? അവർക്ക് ആവശ്യക്കാരാണ് സെർച്ച് ചെയ്യത്തുള്ളൂ. ആ സമയത്ത് നമ്മുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അയാൾ നമ്മുടെ വെബ്സൈറ്റിൽ കയറുകയും ചിലപ്പോൾ അയാൾ നമ്മളെ ആ വെബ്സൈറ്റിൽ കണ്ടിട്ട് വിളിക്കുകയും ചെയ്യും. അവർ കൺവേർട്ട് ആവും, കസ്റ്റമർ ആകും. അതാണ് ഈ ഓർഗാനിക് ട്രാഫിക്കിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇതാണ് മൂന്നാമത്തെ പോയിന്റ്. അപ്പൊ എന്ത് ചെയ്യാ, നമ്മുടെ അപ്പൊ എല്ലാ പേജിനും ഇത് കൊടുത്തിരിക്കണം, ടൈറ്റിലും മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കണം.
പിന്നെ നാലാമത്തെയാണ് use internal linking to help search engines crawl index pages. Internal link എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് എന്ത് എടുക്കണം മറ്റുള്ള പേജിലേക്ക്. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇതിനകത്ത് ഹോം, എബോട്ടസ്, കോഴ്സ്, ബ്ലോഗ് ഇങ്ങനെ കുറെ പേജസ് ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യണം, ഹോം പേജിൽ നിന്ന് മറ്റുള്ള പേജിലേക്ക്, ഹോമിൽ നിന്ന് എബോട്ടസിലേക്ക് ലിങ്ക് കൊടുക്കുക. അതായത് വെൽ കണക്റ്റഡ് ആയിരിക്കണം നമ്മുടെ വെബ്സൈറ്റ്. എന്തായിരിക്കണം? വെൽ കണക്റ്റഡ് ആയിരിക്കണം. ഈ പേജിൽ നിന്ന് മറ്റൊരു പേജിലേക്ക്, ആ പേജിൽ മറ്റൊരു പേജിലേക്ക്. ഇന്റേണൽ ലിങ്ക്സ് എന്ന് പറയും. ഇന്റേണൽ ലിങ്ക്സ് വെച്ചാൽ നമ്മുടെ വെബ്സൈറ്റിലെ ഒരു പേജിൽ നിന്ന് മറ്റൊരു പേജിലേക്ക് വന്ന ലിങ്ക്സ് വന്ന പേരാണ് ഇന്റേണൽ ലിങ്ക്സ്. അങ്ങനെ എന്ത് ചെയ്യാം, ഇന്റേണൽ ലിങ്കിങ് അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇതൊക്കെ SEO friendly ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്റേണൽ ലിങ്ക്സിന് വേറെ ഇത് വെച്ചാൽ ഒരാൾ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചിലപ്പോൾ ഇയാൾ ഇത് ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നേരെ എന്ത് ചെയ്യും, അടുത്ത പേജിലേക്ക് പോകും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, ഒരാൾ കയറി കഴിഞ്ഞാൽ, ഒരു കസ്റ്റമർ കയറി കഴിഞ്ഞാൽ നമുക്ക് അയാൾ എന്ത് ചെയ്യാൻ പറ്റും, ആ വെബ്സൈറ്റിൽ പിടിച്ചു നിർത്താൻ പറ്റും. അപ്പൊ ഇന്റേണൽ ലിങ്ക്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇന്റേണൽ ലിങ്ക്സ് കൊടുക്കുക. ഇതാണ് നാലാമത്തെ പോയിന്റ്. പിന്നെ അഞ്ചാമത്തത് ഒപ്റ്റിമൈസ് മെറ്റാ ഡിസ്ക്രിപ്ഷൻസ്. ഞാൻ ഓൾറെഡി പറഞ്ഞു മെറ്റാ ഡിസ്ക്രിപ്ഷൻ നമ്മൾ മറ്റേ ഹെഡർ ടാഗിൽ കൊടുക്കുന്നത്. അഞ്ചാമത്തെ point optimise meta description to boost site clicks in search result. അതായത് അഞ്ചാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ എന്ത് ചെയ്യാം, മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. അതായത് ഇതാണ് മെറ്റാ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അത് നമ്മൾ കോഡിംഗ് പാർട്ടിൽ കാണിച്ചു തരാം. ഇതാണ് മെറ്റാ ഡിസ്ക്രിപ്ഷൻ, അത് നമ്മൾ കൊടുക്കുക. പിന്നെ ഈ ടൈറ്റിലും മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതിന് ക്യാരക്ടർ ലെങ്ത് ഒക്കെ ഉണ്ട്. ടൈറ്റില് 60 ക്യാരക്ടേഴ്സ് ആണ് ലെങ്ത്. മെറ്റാ ഡിസ്ക്രിപ്ഷൻ വന്നിട്ട് 160 ക്യാരക്ടർ കേട്ടോ, 160. ആ ഒരു ലെങ്ത് നമ്മൾ ഫോളോ ചെയ്യണം. ഇത് ഈ ടൈറ്റിലും മെറ്റാ ഡിസ്ക്രിപ്ഷൻ ഹെഡ് ടാഗിൽ കൊടുക്കുന്നതാണ്. ഇത് രണ്ടും എന്ത് എല്ലാ വെബ്സൈറ്റിലുള്ള എല്ലാ പേജിനും കൊടുക്കേണ്ടതാണ്. പിന്നെ ഈ ടാഗ്സ്, അതായത് ടൈറ്റിൽ ടാഗും മെറ്റാ ഡിസ്ക്രിപ്ഷൻ ടാഗ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒരു പേജിൽ കൊടുക്കുന്ന ടാഗ് മറ്റൊരു പേജിൽ കൊടുക്കാൻ പാടില്ല. അപ്പൊ അതാണ് ഈ അഞ്ചാമത്തെ പോയിന്റ്. അപ്പൊ കൂടാതെ ഈ ആൾക്കാർ ക്ലിക്ക് ചെയ്യണമെന്ന്, ഫോർ എക്സാമ്പിൾ ഈ ആൾക്കാർ എന്ത് ചെയ്യണം, നമ്മൾ വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഇത് വായിച്ചിട്ടാണല്ലോ. അപ്പൊ എന്ത് ചെയ്യണം, ആൾക്കാർ എന്താണ് സെർച്ച് ചെയ്തത് അതിന് റിലവന്റ് ആയിരിക്കണം, കണ്ടില്ലേ, എന്നാലേ ക്ലിക്ക് ചെയ്യത്തുള്ളൂ. ഇപ്പൊ ഇവിടെ ഇപ്പൊ ടൈറ്റിൽ വരും വെറുതെ I hub mobiles എന്ന് പേരാണെങ്കിൽ ആരും ക്ലിക്ക് ചെയ്യത്തില്ല. അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ കറക്റ്റ് ഈ കീവേഡ് റിലേറ്റഡ് ആയിട്ടുള്ള ടൈറ്റിലും മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. പിന്നെ ഇനി ആറാമത്തെയാണ് focus on readability to keep people on your site long. ആറാമത്തെ പോയിന്റ് ഫോക്കസ് ഓൺ റീഡബിലിറ്റി എന്ന് വെച്ചാൽ ഒന്നുമില്ല, ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കണ്ടന്റ് എഴുതുക. അതായത് എല്ലാവർക്കും സിമ്പിൾ ലാംഗ്വേജ് യൂസ് ചെയ്യുക. പിന്നെ no grammar mistake, no spelling mistake, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഒത്തിരി ലെങ്തി ആവും, സിമ്പിൾ സെന്റൻസ് യൂസ് ചെയ്യുക, പോയിന്റ്സ് ആയിട്ട് എഴുതുക. അതിനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ ഈ സൈറ്റിൽ തന്നെ, അവീവിന്റെ സൈറ്റിൽ തന്നെ ബ്ലോഗിലേക്ക് ഒന്ന് കയറുക.
ഇപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ top 55 digital marketing interview questions and answers ഇങ്ങനെ പറഞ്ഞ ടോപ്പിലേക്ക് ഒന്ന് പോവാം. ഇതൊരു ബ്ലോഗാണ്. നോക്കണേ എങ്ങനെ കണ്ടന്റ് എഴുതിക്കുന്നത് കേട്ടോ, നോക്കണേ. അതായത് കണ്ട പാരഗ്രാഫാക്കി തിരിച്ച് കണ്ട എല്ലാം സിമ്പിൾ സെന്റൻസാ, എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ, കടിച്ചാൽ പൊട്ടാന്നൊന്നും ഇതല്ലാതെ എല്ലാവർക്കും മനസ്സിലാകണം. പിന്നെ ഉണ്ടോ ഓരോന്ന് പോയിന്റ്സ് ആക്കിയിട്ട് നമ്മുടെ കണ്ടന്റിന്റെ ഒരു ഇത് ടേബിൾ ഓഫ് കണ്ടന്റ് എന്തൊക്കെയാണ് ഉള്ളത് കണ്ട ഹെഡിങ്സ് എല്ലാം കൊടുത്ത് കണ്ട പോയിന്റ്സ് ആക്കി ഇങ്ങനെ സിമ്പിൾ ആയിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇങ്ങനെ വെറുതെ പാരഗ്രാഫ് ആക്കി എഴുതാതെ സിമ്പിൾ സെന്റൻസ് യൂസ് ചെയ്യാം. ഇങ്ങനെ പോയിന്റ്സ് ആക്കി എഴുതുക, ഓരോ പാരഗ്രാഫ് ആക്കി തിരിച്ച് ഓരോ ഹെഡർ ഇത് കൊടുക്കുക, പിന്നെ ഇമേജ് കൊടുക്കുക. ഇതാണ് റീഡബിലിറ്റി, ആൾക്കാർക്ക് മനസ്സിലാവും. എന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആൾക്കാരെ പിടിച്ച് നിർത്താൻ പറ്റത്തുള്ളൂ. പിന്നെ കൂടാതെ ഒരു പേജിൽ അറ്റ്ലീസ്റ്റ് ഒരു 800 വേർഡ്സ് കണ്ടന്റെങ്കിലും വേണം, അതിൽ കൂടുതൽ 800 അതിൽ കൂടുതൽ കണ്ടന്റ് വേണം. എന്നാലും എന്ത് ചെയ്യത്തുള്ളൂ, ആൾക്കാർ നമ്മുടെ സൈറ്റിൽ നിൽക്കത്തുള്ളൂ. എന്നാൽ നമ്മുടെ SEO rank ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ടോപ്പിലേക്ക് വരണമെങ്കിൽ കണ്ടന്റ് അത്യാവശ്യം നല്ല കണ്ടന്റ് വേണം. ശ്രദ്ധിക്കണം, ഡ്യൂപ്ലിക്കേറ്റ് കണ്ടന്റ് പാടില്ല. പിന്നെ ഏഴാമത്തത് improve page load time by optimising images on your website. Page load time അത് അടുത്ത ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. നമ്മുടെ വെബ്സൈറ്റിന്റെ ഒരു സ്പീഡ് എന്ന് പറയുന്നത് കറക്റ്റ് 3 സെക്കൻഡിനുള്ളിൽ ലോഡ് ആവണം. 3 സെക്കൻഡ്, ആവറേജ് 6 സെക്കൻഡ്. കാരണം അറിയാമോ, പേജ് ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മുടെ സൈറ്റ് ഇപ്പം ഫോർ എക്സാമ്പിൾ ഈ സൈറ്റ് തന്നെ, ഈ സൈറ്റ് നല്ല സൈറ്റ് ആണ്, എല്ലാ കണ്ടന്റ് ഒക്കെ ഉണ്ട്. പക്ഷെ സൈറ്റിന് സ്പീഡ് ഇല്ലെങ്കിൽ കാര്യമില്ല. ആൾക്കാർ എന്ത് ചെയ്യും, ആൾക്കാർ ക്ലോസ് ചെയ്തിട്ട് മറ്റു സൈറ്റിലേക്ക് പോകും. അപ്പൊ സൈറ്റിന്റെ സ്പീഡ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതിപ്പോ ഏതായാലും ഡെസ്ക്ടോപ്പിലായാലും ടാബിലായാലും മൊബൈലായാലും സൈറ്റ് പെട്ടെന്ന് ലോഡാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, പേജിന്റെ ലോഡ് ടൈം അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ഈ പേജ് സ്പീഡ് അഫക്ട് ചെയ്യുന്ന മെയിൻ ഫാക്ടർ എന്നറിയാം, ഒന്ന് നമ്മുടെ വെബ്സൈറ്റിൽ നമ്മൾ ഇടുന്ന ഇമേജസും വീഡിയോസും. അതായത് ഇമേജ് നമ്മൾ ഇടുമ്പോഴത്തേക്ക് ഡയറക്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാം, അതിന്റെ സൈസ് കംപ്രസ് ചെയ്യണം. അതായത് ക്ലാരിറ്റി പോകാതെ ഒറിജിനാലിറ്റി പോകാതെ കംപ്രസ് ചെയ്തിടുക. ചിലപ്പോൾ ചില ഇമേജസ് 50 MB കാണാം, അത് ഡയറക്റ്റ് ആയിട്ട് ഇടരുത്. ഇട്ട സൈറ്റ് എന്ത് ചെയ്യും, കാരണം ഇമേജും കൂടി വേണം ലോഡ് ആവാനായിട്ട്. അപ്പൊ ലോഡിംഗ് ടൈം കൂടും, നമ്മൾ കംപ്രസ് ചെയ്തിടുക. പിന്നെ വേറെ അടുത്തതെന്ന് വെച്ചാൽ സൈറ്റിന്റെ ഹോസ്റ്റ്, നമ്മൾ എവിടെയാണ് ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഹോസ്റ്റിംഗ് നല്ല സ്പീഡ് കാണും. ഇപ്പൊ ഹോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്പേസ്, നമ്മൾ സ്പേസ് വാങ്ങിക്കാം, എന്നാൽ സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫ്രീ ആയിട്ട് കിട്ടും, ചീപ്പ് റേറ്റിൽ കിട്ടും. അപ്പൊ ചീപ്പായിട്ടുള്ളതും ഫ്രീ ആയിട്ടുള്ള സൈറ്റിലേക്ക് ഹോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ലോഡ് ആവത്തില്ല, അവിടെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പൊ നമ്മൾ നല്ല ഹോസ്റ്റിംഗ് വേണം. അതൊക്കെയാണ് ഈ പറയുന്നതിന് ഇത് അഫക്ട് ചെയ്യുന്ന ഫാക്ടർ കേട്ടോ, ഇതിനെ പേജ് ലോഡ് ടൈമിനെ. ഇനി നമുക്ക് പേജ് സ്പീഡ് ചെക്ക് ചെയ്യാനുള്ള ടൂൾസ് ഒക്കെ ഉണ്ട്. പേജ് സ്പീഡ് ഇൻസൈറ്റ്സ്, ഇത് ഗൂഗിളിന് തന്നെ ഒരു ടൂളാണ് പേജ് സ്പീഡ് ഇൻസൈറ്റ്സ്. ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സൈറ്റിന്റെ സ്പീഡ് ചെക്ക് ചെയ്യാം.
ഫോർ എക്സാമ്പിൾ ഇപ്പൊ എന്റെ ഈ വെബ്സൈറ്റ് നമുക്ക് ഒന്ന് സ്പീഡ് ചെക്ക് ചെയ്യാം. അപ്പൊ ഇതിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്കോർ ആയിരിക്കും വരുന്നത്, 100-ലായിരിക്കും സ്കോർ. അപ്പൊ 100 നല്ല സ്കോർ ആണെങ്കിൽ ഹൈ സ്പീഡ്, സ്കോർ കുറവാണെങ്കിൽ സ്പീഡ് കുറവാണ്, അതാണ് മീനിങ്. 100-ലായിരിക്കും. അപ്പൊ 100-ല് ഒരു 90 to 100 ആണെങ്കിൽ ഹൈ സ്പീഡ്, ഒരു 50 to 89 ആണെങ്കിൽ ആവറേജ്, 0 to ഇതാണെങ്കിൽ എന്താണ് ലോ സ്പീഡ്. ഇപ്പൊ ഇതിപ്പം മൊബൈൽ സ്പീഡ്, മൊബൈൽ എത്ര 100-ൽ 79 ഉണ്ട്. അപ്പൊ അത് ആവറേജ് ഉണ്ട്. അത് ഡെസ്ക്ടോപ്പ് നോക്കാം, 87. അപ്പൊ 90 അടുത്തുണ്ട്, എന്നാലും ആവറേജ് എന്ന് പറയാം. അപ്പൊ ഇനി എന്തുകൊണ്ടാണ് സ്പീഡ്? അപ്പൊ അതിന്റെ ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് വരും കേട്ടോ. ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ, reduce initial server response time. അതായത് ഇപ്പം ഈ വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത് സാധാരണ നോർമൽ ഹോസ്റ്റിംഗിലാണ്, ചീപ്പ് ഹോസ്റ്റിംഗിൽ. അതുകൊണ്ടാണ് സൈറ്റിന് ഇപ്പൊ നല്ലൊരു ഹോസ്റ്റിംഗ് ആണെങ്കിൽ ഇപ്പൊ ബ്ലൂ ഹോസ്റ്റോ നെയിം ചീപ്പ് അതുപോലെ ഹോസ്റ്റിംഗ് ആണെങ്കിൽ കുറച്ചുകൂടി നല്ല സ്പീഡ് ലോഡ് ആകും. പിന്നെ element render block resources remove ആണ്. ഇത് കോഡിംഗ് റിലേറ്റഡ് ആണ്. അതായത് അൺവാണ്ടഡ് ആയിട്ടുള്ള കോഡിങ്സ് മാറ്റുക. അതുപോലെ ഇവിടെ തന്നെ മൊബൈലും വരും എന്തൊക്കെയാണ് സ്പീഡ് കുറയാനുള്ള കാരണം. അപ്പൊ അതൊക്കെ നമ്മൾ റെക്ടിഫൈ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും? റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൈറ്റിന്റെ സ്പീഡ് കൂടും. പിന്നെ അടുത്ത് ബിൽഡ് your back links, എട്ടാമത്തെ പോയിന്റ് ആണ്. എട്ടാമത്തെ point build your back links. Back links ഒന്നുമല്ല, നമ്മുടെ സൈറ്റിന്റെ ലിങ്ക് മറ്റുള്ള വെബ്സൈറ്റിൽ നമ്മൾ എന്ത് ചെയ്യണം? പബ്ലിഷ് ചെയ്യണം, ബുക്ക് മാർക്ക് ചെയ്യണം. അതായത് ഇപ്പം ഒരാൾ സെർച്ച് ചെയ്യാണ്, ഇപ്പം ഒരു എക്സാം വെച്ചാല് ഇപ്പൊ തന്നെ ബെസ്റ്റ് ലാപ്ടോപ്പ് ഷോപ്പ് അല്ലെങ്കിൽ ബെസ്റ്റ് ലാപ്ടോപ്പ് സർവീസ് സെന്റർ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഗൂഗിൾ എന്താ ചെക്ക് ചെയ്യുന്ന അറിയാവോ? ഇത് റിലേറ്റഡ് ആയിട്ട് നല്ല കണ്ടന്റ് ഉള്ള മൊബൈൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്യൂപ്ലിക്കേറ്റ് അല്ലാത്ത കണ്ടന്റ് ഉള്ള സൈറ്റ് ചെക്ക് ചെയ്ത് നോക്കും. പിന്നെ കൂടാതെ വേറെ ഫാക്ടർ ചെക്ക് ചെയ്യുന്നത് ബാക്ക് ലിങ്ക്സ് ആണ്. അതായത് കൂടുതൽ ബാക്ക് ലിങ്ക്സ് ഉള്ള സൈറ്റുകൾ നോക്കും. ബാക്ക് ലിങ്ക്സ് വോട്ടിംഗ് പോലെ കൂടുതൽ വോട്ടുള്ള വോട്ടിംഗ്, അതായത് കൂടുതൽ വോട്ടുള്ള ആൾക്കാർ ജയിക്കുന്ന പോലെ ബാക്ക് ലിങ്ക്സ് ചില മറ്റുള്ള സൈറ്റുകളിൽ നമ്മുടെ ലിങ്ക് വരണം. അതാണ് ബാക്ക് ലിങ്ക്. അതായത് കൂടുതൽ സപ്പോർട്ട് വേണം, റെഫറൻസ് വേണം നമ്മുടെ സൈറ്റുകൾക്ക്. അതായത് ഇപ്പൊ എനിക്ക് എൻ്റെ ഒരു സൈറ്റ് ഉണ്ട്, എൻ്റെ സൈറ്റ് എന്താണ് എനിക്ക് മറ്റുള്ള സൈറ്റുകളിൽ ലിങ്ക് വരണം, അത് മറ്റുള്ള സൈറ്റ് കൂടി ലിങ്ക് വരണം. അതായത് ബാക്ക് ലിങ്ക്സ് പറയുമ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പം ശരിക്കും ലിങ്കിനെ മൂന്നായിട്ട് പറയാം: internal links, external links, back links. Internal links എന്താണ്? നമ്മുടെ സൈറ്റിൽ നിന്ന് ഒരു പേജിൽ നിന്ന് നമ്മുടെ സൈറ്റിൽ മറ്റൊരു പേജിലേക്ക് പോകുന്ന ലിങ്കിനാണ് ഇന്റേണൽ ലിങ്ക്സ് എന്ന് പറയുന്നത്. എക്സ്റ്റേണൽ ലിങ്ക്സ് എന്ന് വെച്ചാൽ നമ്മുടെ സൈറ്റിൽ നിന്ന് മറ്റൊരു എക്സ്റ്റേണൽ സൈറ്റിലേക്ക് പോകുന്ന ലിങ്കിനാണ് എക്സ്റ്റേണൽ ലിങ്ക്സ് എന്ന് പറയുന്നത്. ബാക്ക് ലിങ്ക്സ് എന്ന് വെച്ചാൽ എക്സ്റ്റേണൽ സൈറ്റിൽ നിന്ന് മറ്റൊരു സൈറ്റിൽ നിന്ന് നമ്മുടെ സൈറ്റിലേക്ക് വരുന്ന ലിങ്കിനാണ് ബാക്ക് ലിങ്ക്സ് എന്ന് പറയുന്നത്. അത് നമുക്ക് ബിൽഡ് ചെയ്യണം. അത് നല്ല നല്ല സൈറ്റുകളിൽ കൊണ്ടുപോയിട്ട്, അതായത് നമ്മുടെ വെബ്സൈറ്റിന് റെലവെന്റ് ആയിട്ടുള്ള നല്ല ടോപ്പായിട്ടുള്ള സൈറ്റുകളിൽ പോയി നമ്മൾ എന്ത് ചെയ്യണം? ലിങ്ക് ബിൽഡിംഗ് നടത്തണം, ലിങ്ക് കൊണ്ട് ഷെയർ ചെയ്യണം. അതാണ്. അപ്പൊ നമുക്ക് അവിടെ ലിങ്ക് കിട്ടും. അപ്പൊ ഈ 8 ഫാക്ടേഴ്സ് ആണ് എന്താ മെയിൻ ആയിട്ട്. ഇതിൽ കൂടുതൽ ഇതുണ്ട്. ഈ 8 ടിപ്സ് നമ്മൾ ഫോളോ ചെയ്ത് എന്ത് ചെയ്യും? നമുക്ക് നമ്മുടെ വെബ്സൈറ്റിനെ SEO friendly ആക്കാൻ പറ്റും.
ഏകദേശം ഇതാണ് 8 ടിപ്സ്. ഇനിയും കുറെ ടിപ്സ് ഉണ്ട്. ഇതാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യും, ഇതുവഴി നമുക്ക് ബിസിനസ്സും കൂടുതൽ നമ്മൾക്ക് ട്രാഫിക്, ഓർഗാനിക് ട്രാഫിക് കൂട്ടാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ സെഷൻ കഴിഞ്ഞു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.